ഹായ് കുട്ടീസ്, ഇന്ന് ഞങ്ങൾ ഒരു സ്പെഷ്യൽ ടൂർ പ്രോഗ്രാമാണ് കേട്ടോ. ടൂറൊന്നുമല്ല, നമ്മുടെ എട്ട് നോമ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് നമ്മുടെ മണർകാട് പള്ളിയിലിങ്ങനെ പോകാമെന്ന് വെച്ചു. പ്ലാൻഡ് അല്ല, ഇത് ഒട്ടും പ്ലാൻഡ് അല്ല, നമ്മൾ പ്ലാൻ ചെയ്യാതാണ് എല്ലാം പോകുന്നത് കേട്ടോ. സൺഡേ ആയിരുന്നു എട്ട് നോമ്പ്. അപ്പം സൺഡേ രാത്രി, അതായത് ശനിയാഴ്ച രാത്രി ഞങ്ങൾ പെട്ടെന്നൊരു ഒന്നര എങ്ങാണ്ടായപ്പോൾ ഇറങ്ങി കേട്ടോ. മൂന്ന് മണിക്ക് മുന്നേ നമ്മൾ അമ്മയുടെ അടുത്ത് എത്തി. അത് കഴിഞ്ഞ് വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെല്ലുന്നതിന് മുന്നേ ഭയങ്കര തിരക്കായിരുന്നെന്നാണ് പറഞ്ഞത്. കാരണം റോഡ് ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന്, ആരോമലിൻ്റെ ഭാഗ്യത്തിനായിരിക്കും, കാരണം അവൻ തെള്ളിനകത്ത് കയറത്തില്ല. അങ്ങനെ മാതാവിൻ്റെ തിരുരൂപം നമുക്ക് കാണാൻ പറ്റി. ഞങ്ങൾ ഇതിന് മുന്നേ ചേട്ടനുമായിട്ട് പോയതാണ്. പക്ഷേ കബറ് തുറക്കുന്നത് ഈ സമയത്താണെന്ന് അറിഞ്ഞു. അങ്ങനെ ആരോമലിനെ കൊണ്ട് പിടിപ്പണമെല്ലാം വാരി ഇടിയിപ്പിച്ചു. അമ്മയെ കണ്ടു. ഒത്തിരി സന്തോഷമായിട്ടോ, ഒത്തിരി സന്തോഷം. എന്തും വേണ്ടി പേരാണെന്നറിയാം അവിടെ എട്ട് നോമ്പെടുത്ത് വ്രതമെടുത്ത് നമ്മളെപ്പോലൊന്നുമല്ല, നല്ല ഭയങ്കര എനിക്ക് ഭയ കണ്ടപ്പോൾ വല്ലാത്തൊരു കുളിർ. പിന്നെ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ സെറ്റപ്പായിരുന്നു. പള്ളിപ്പെരുന്നാളെന്നൊക്കെ പറഞ്ഞാൽ ഇതാണെന്ന് ആദ്യമായിട്ടുള്ള ഫീലിങ്സാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഫ്രണ്ടിൽ വന്നു. മാതാവിൻ്റെ എണ്ണ എടുക്കുന്ന എന്തോ പരിപാടിയുണ്ട്. അത് കുറേ പേരിങ്ങനെ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചെടുത്ത് നമ്മൾ നെറ്റിക്കും നാവിലൊക്കെ തൊട്ടു. പിന്നെ മെഴുകുതിരിയെല്ലാം കത്തിച്ചു. ആരോമലിനെ കൊണ്ടും കത്തിപ്പിച്ചു, ഞാനും ഒരെണ്ണം കത്തിച്ചു. ഒത്തിരി ഭയങ്കര വിശ്വാസികളാണ്, നമ്മളൊന്നും സത്യം പറഞ്ഞാൽ ഒന്നുമല്ല. പിന്നെ ഞങ്ങൾ കാറിൽ കയറിയപ്പോൾ ഭയങ്കര മഴ. ഇതെവിടാണ് പോകുന്നതെന്നല്ലേ, നമ്മുടെ ഏറ്റുമാനൂരപ്പനെ കാണാൻ വേണ്ടി. അവിടെ അടുത്താണല്ലോ ഏറ്റുമാനൂർ. അങ്ങനെ ഏറ്റുമാനൂരപ്പനെയും കാണാൻ വേണ്ടി വന്നു. ഭയങ്കര മഴയായിരുന്നു. ഒരു കറക്റ്റ് ഒരു നാല് മണിയായപ്പോഴങ്ങ് എത്തി കേട്ടോ. അപ്പോഴത്തേന് ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നു. ഞങ്ങൾ വിചാരിച്ചെന്തോ കല്യാണം വല്ലതും കാണും, ഇതൊന്നുമല്ല കേട്ടോ, വിശ്വാസികളാണ് എല്ലാം. ഭഗവാനെ കാണാൻ വേണ്ടി വിശ്വാസികൾ അവിടെ നിരന്ന് നിരന്നാണ് ഭഗവാനെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ കടാവിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. ടാറ്റ ബൈ.